ഉണ്ട്. ഞാൻ ജനിക്കുന്നതിന് പതിനാറ് വർഷങ്ങൾക്ക് മുന്നേ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ അദ്ദേഹം എഴുതിയ ഈ കവിതയാണ് കുടിയിറക്ക്. കുറേ നാൾ കൂടി കഴിയട്ടെ തമ്പ്രാനെ, കുറുമിക്കിടാത്തിക്കിതാണു മാസം. കുറേ നാൾ കൂടി കഴിയട്ടെ തമ്പ്രാനെ, കുറുമിക്കിടാത്തിക്കു മാസം. വയറു നോവാണെന്നു തല്ലേനോടിന്നലെ പറയണ കേട്ടവൾ പലതവണ. അറിയേണ്ടതൊന്നുമെനിക്ക് നീ പൊഴിപ്പുരയും പറമ്പ് മൊഴിഞ്ഞിടണം. പണിയുവാൻ പോകയാണിവിടുന്നൊരു മണിമേടയെൻ്റെ മകനു വേണ്ടി. കുറുമിയുടമയ്ക്കും കുറുമിയുടെ അമ്മയ്ക്കും വാദം പിടിച്ചൊരു കുറുവടി പോലെ കിടക്കയല്ലേ. ഒരു മാസം കൂടി കഴിഞ്ഞോട്ടെ തമ്പ്രാനെ, കരതലം കൂപ്പിക്കരഞ്ഞു പാവം. ഒരു മാസം പോയിട്ടൊരു ദിനം കൂടി പുരയിൽ നീ പാർക്കുക വേണ്ട മേലിൽ. പറയരുതങ്ങനെ തമ്പ്രാക്കളല്ലതി പറയർക്കു വേറൊരു ഗതി എവിടെ. പറയരുതങ്ങനെ തമ്പ്രാക്കളല്ലാതി പറയൻക്കു വേറൊരു ഗതിയെവിടെ. അടിയനിവിടന്നിറങ്ങിയാൽ പിന്നൊന്ന് നടുവു നിവർക്കുന്നതെവിടെയെന്നോ. എവിടെ നീ പോയി തുലഞ്ഞാലും വേണ്ടുകില്ലിവിടെ നിന്നിപ്പോൾ ഇറങ്ങിടേണം. കരിമല വെട്ടി വിതച്ച കാലത്തല്ലേ മുരുകനിവിടെ കുടിലുകെട്ടി. മലമുട്ടിക്കിളച്ചു തൈത്തെങ്ങുകൾ കുഴിവെച്ചതും മടിയനല്ലേ. കുല നിറഞ്ഞല്ലേ കിടക്കുന്നതിപ്പോഴ മലയിലെങ്ങും കമുകുകളും.
ഒരു മാസം കൂടെ കഴിയട്ടെ തമ്പ്രാനെ, പറയന്റെ മേലൊരു കരുണയില്ലേ. ഒരു മാസം കൂടെ കഴിയട്ടെ തമ്പ്രാനെ, പറയന്റെ മേലൊരു കരുണയില്ലേ. മതിയടാ നിർത്തൂ നിൻ വേദാന്തമല്ലെങ്കിൽ മുതുകിനു തന്നെ നീ തൊഴി പിടിക്കും. അറിവ് കൊടുക്കണോ പോലീസിലല്ലാതെ പിരിയുന്നു വേഗം പിണങ്ങിടാതെ. പറയുകയാണെങ്കിൽ പൊക്കോളാം തമ്പ്രാനെ, പറയുകയാണെങ്കിൽ പൊക്കോളാം തമ്പ്രാനെ, ഒരു ദിവസവും കൂടെ കഴിഞ്ഞോട്ടെ. പറയനെ തല്ലുവാൻ പോലീസ് വന്നെന്നാൽ കുറവല്ലേ തമ്പ്രാനെ മാറിയേക്കാം. മറുതല പറയുന്നു തെമ്മാടി, കരണം പൊളിക്കും ഞാൻ കാട്ടുജാതി. കരതലം പൊക്കുന്നു തമ്പുരാൻ പാവത്തിൻ കരണത്തടിക്കുന്നു കരുണയന്നി. പൊളിയടാ നിന്റെ കുടില്, പൊളിയടാ നിന്റെ കുടില്, കരയുന്നു വെളിയിലിറങ്ങടാ തല്ലുകൊള്ളി. എരിയുന്ന ചൂട്ടുമായി പെട്ടെന്നു തമ്പുരാൻ പുരയുടെ അരുകിലേക്കോടിടുന്നു. എരിയുന്ന ചൂട്ടുമായി പെട്ടെന്നു തമ്പുരാൻ പുരയുടെ അരുകിലേക്കോടിടുന്നു. അരുതരുതയ്യോ തീ വയ്ക്കല്ലേ തമ്പ്രാനെ, അരുതരുതയ്യോ തീ വയ്ക്കല്ലേ തമ്പ്രാനെ, കുറുമിയും തള്ളയും ഉണ്ടകത്ത് കരിയട്ടെ ചാമ്പലായി കുറുമിയും കുന്തവും പുരമുകളെത്തിക്കഴിഞ്ഞു അഗ്നി. കുറുമി കരയുന്നു, കുറുമി കരയുന്നു, വേദന ദൈവമേ, വയറു തിരുമുന്നു പേറ്റു നോവാൻ. കുറുമി കരയുന്നു വേദന ദൈവമേ, വയറു തിരുമുന്നു പേറ്റു നോവാൽ. മുരുകനകത്തേക്കു പായുന്നു കാന്തയെ കരതാരിലെന്തുന്നു തീ കത്തുന്നു. എരിയും തീ കട്ടയും ചാമ്പലും പാവത്തിൻ നിറുകയിൽ വീഴുന്നു നീറിടുന്നു. എരിയും തീ കട്ടയും ചാമ്പലും പാവത്തിൻ നിറുകയിൽ വീഴുന്നു നീറിടുന്നു. ഞെളിവിരി കൊണ്ടു കുറുമി ഉരുളുന്നു, പുളയുന്നു കരയുന്നു തീ കാളുന്നു. മുറവിളി കൂട്ടുന്നു മാറിലടിക്കുന്നു, മുറവിളി കൂട്ടുന്നു മാറിലടിക്കുന്നു, മുരുകനടങ്ങുന്നു കൈനീട്ടുന്നു. പുക കൊണ്ടു മൂടുന്നു പെട്ടെന്നു ചീറ്റുന്നു, മറയുന്നു തമ്പുരാനെങ്ങോ.
പുരചുട്ട കേസിൻ നന്ദിയിൽ പോലീസ് മുരുകനെ ബന്ധിച്ചു കൊണ്ടുപോയി. പുരചുട്ട കേസിൻ നന്ദിയിൽ പോലീസ് മുരുകനെ ബന്ധിച്ചു കൊണ്ടുപോയി. ഇടികൊണ്ടു നടുവൊടിഞ്ഞോതുകയാണവൻ കുടിലിനു തീ വെച്ചതടിയനാണ്. ഇടികൊണ്ടു നടുവൊടിഞ്ഞു ഓതുകയാണവൻ കുടിലിനു തീ വെച്ചതടിയനാണ്. കരയുവാൻ കരയുവാൻ കണ്ണുകളുള്ളവരുണ്ടെങ്കിൽ, കരയുവാൻ കണ്ണുകളുള്ളവരുണ്ടെങ്കിൽ വരിക നമുക്ക് നിരന്നു നിൽക്കാം. കരയുവാൻ കണ്ണുകൾ ഉള്ളവരുണ്ടെങ്കിൽ വരിക നമുക്കു നിരന്നു നിൽക്കാം. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നതിനോടൊപ്പം പത്ത് പതിനാറ് വർഷങ്ങൾക്ക് മുന്നേ അദ്ദേഹം പാവപ്പെട്ട ജനങ്ങളുമായിട്ട് എത്രത്തോളം അടുത്തിരുന്നു.